കൂട്ടുകാരെ, ഇന്നത്തെ chandrakantham എപ്പിസോഡിൽ ഒരു കിടുക്കാച്ചി സീനുകളാട്ടോ. നമുക്കൊക്കെ എന്താ പറയാ ചിരിപ്പിക്കുകയും ചെയ്യും, നമ്മൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഭയങ്കര ദേഷ്യമൊക്കെ തോന്നും കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ goutham ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ത്യവരത്തിൽ എല്ലാവരും, നമ്മുടെ ലക്ഷ്മി ആയാലും ഇപ്പൊ ചായ ഇടുമ്പോൾ ആദ്യം പിങ്കിക്ക്, എഴുന്നേൽക്കുമ്പോൾ എല്ലാവരും ആദ്യം പിങ്കിയെ പോയി കാണുന്നു. അപ്പൊ നമ്മുടെ goutham ഇങ്ങനെ ജോലിക്ക് പോകാൻ പോകുമ്പോൾ നമ്മുടെ ഗൗതമിനോട് നമ്മുടെ ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്, പിങ്കിയോട് യാത്ര ചോദിച്ചിട്ട് പോ, നിന്റെ കുഞ്ഞാണ് പിങ്കിയുടെ ഉള്ളിൽ കിടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ goutham നമ്മുടെ പിങ്കിയുടെ അടുത്ത് പോകുവാട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇങ്ങനെ ഗൗതമിന്റെ ആ ഒരു പഴയ കാര്യങ്ങളും ഗൗതമിനെ ആദ്യം രാമേശ്വരത്ത് വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ സെയിം സമയത്താണ് നമ്മുടെ goutham വരുന്നത്. അപ്പൊ goutham ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പിങ്കിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, എനിക്ക് ഐസ്ക്രീം തിന്നാൻ തോന്നുന്നുണ്ട്. അപ്പൊ goutham ഇങ്ങനെ ഫ്ലേവർ ഒക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വാനില ഫ്ലേവർ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ goutham എന്നാ ഞാനതിപ്പോ തന്നെ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ goutham പോവാട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി വീണ്ടും സ്വപ്നത്തിലാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുക, goutham ഇപ്പൊ ഐസ്ക്രീം കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ നമ്മുടെ ഇങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ goutham ഇങ്ങനെ ഐസ്ക്രീം കൊണ്ടുവരുന്ന കേട്ടോ. അപ്പൊ രണ്ട് ഫ്ലേവർ, സ്ട്രോബെറി വാനില ഫ്ലേവറും ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ ഇത് രണ്ട് ഫ്ലേവർ ഉണ്ടല്ലോ, ഗൗതമിന് ഏത് ഫ്ലേവറാ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ അപ്പൊ goutham പറയുന്നുണ്ട്, എനിക്ക് വാനില ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാനും വാനില കഴിക്കാം എന്ന് പറഞ്ഞാൽ നമ്മുടെ പിങ്കി ഇങ്ങനെ ഐസ്ക്രീം കഴിക്കും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ഗൗതമിന്റെ വായിൽ വെച്ച് കൊടുക്കുമ്പോ ഗൗതവും കഴിക്കുന്നുണ്ട്. അതിനുശേഷം എന്താ പറയാ, രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും goutham കൊടുക്കുന്നു, പിങ്കി കൊടുക്കുന്നു, അങ്ങനെ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ പിങ്കി ചോദിക്കുന്നുണ്ട്, ഗൗതമിന് എന്നെ ഇഷ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട് കേട്ടോ, എന്റെ കുഞ്ഞിന്റെ അമ്മയല്ലേ ഇപ്പൊ പിങ്കി, അത് ഞാൻ അംഗീകരിച്ചല്ലേ പറ്റൂ, ഇപ്പൊ ഞാൻ പിങ്കിയെ സ്നേഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham ഇങ്ങനെ പിങ്കി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ പ്രേക്ഷകരെ, നമ്മൾക്ക് അത്ര ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അത് സ്വപ്നമായിരുന്നു. അതേ കൂട്ടുകാർ, നമ്മുടെ പിങ്കി ആ ഒരു ഗൗതമിന്റെ ആലോചനയിൽ തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ goutham ഇങ്ങനെ ഐസ്ക്രീം കൊണ്ടുവരുന്നതൊക്കെ പുള്ളിക്കാരത്തി ഇങ്ങനെ സ്വപ്നം കാണുമായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് ഒരു കിടിലൻ ട്വിസ്റ്റ് കേട്ടോ. അപ്പൊ അതിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.